ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും തന്നെയാണ് പറയുന്നത്.
ഉണ്ടാവുന്ന
ഏത് നേരത്തും ഏത് ഏത് ന്യായമായ ആവശ്യങ്ങൾ അവർ പറഞ്ഞു വരുന്ന എന്ത് ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഞാൻ പറയുന്നുണ്ട് അവരോട്.
തദ്ദേശപ്പോരിൽ നിന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം എൽ ഡി എഫിന്റെ സ്ഥിരമായിട്ടുള്ള കുത്തക വാർഡുകൾ ഈ പെരിന്തൽമണ്ണ നഗരസഭയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ സ്വാധീനമുള്ളതാണ് മുപ്പത്തിരണ്ടാം വാർഡ്. കോട്ടയം എന്ന് പറയാൻ പറ്റില്ല, എൽ ഡി എഫും ജയിക്കാറുണ്ട്, യു ഡി എഫും ജയിക്കാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ വാർഡിലെ സ്ഥാനാർത്ഥി സുരയ്യ ബാനു സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ സജീവമാണ്. നഗരസഭയുടെ തന്നെ സൈമൺ ബ്രിട്ടോ സ്മാരക കേന്ദ്രം, സാന്ത്വന കേന്ദ്രത്തിലൊക്കെ അങ്ങനെ ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് അറിയപ്പെടുന്ന ഒരു മുഖമാണ്. അപ്പോൾ ഈ നാട്ടുകാരിയായ, നാടറിയുന്ന, നാടിനെ അറിയുന്ന നാട്ടുകാരിയായ സുരയ്യ ബാനുവിന് വേണ്ടിയുള്ള വോട്ടഭ്യർത്ഥനകളാണ് പ്രവർത്തകരോട് ഒരുമിച്ച് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ അവർ നിങ്ങൾക്ക് തരുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടാവുമല്ലോ. എല്ലാവരും സാധാരണ ഓക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നത് അപ്പുറം അവ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്
നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. ഓരോ വീട്ടിൽ കയറുമ്പോഴും അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് എന്നെ സ്വീകരിക്കണത്. പിന്നെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് അവരെന്നോട് പറയുന്നത്.
പറയുന്നത്?
ആ
ഈ സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വർധനവും ഇക്കാര്യങ്ങളിലൊക്കെ സ്ത്രീകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ.
ആ അതെ.
അതിനെക്കുറിച്ച് വോട്ടർമാർ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ? നിങ്ങൾ
ആ അവർ പറയുന്നുണ്ട്, അവര് കറക്റ്റ് ടൈമിന് അത് ഞങ്ങൾക്ക് എത്തി എത്തുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
എത്തുന്നുണ്ട്,
ആ അവരെ കൈകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് പറയുന്നത്.
വളരെ സന്തോഷത്തിലാണ് അവർ.
ആ സന്തോഷം, നല്ല സന്തോഷത്തിലാണ് അവർ പറയുന്നത്. കുറച്ച് പ്രായമായ ഉമ്മമാരും അമ്മമാരും വലിയ വല്യമ്മമാരൊക്കെ അവരൊക്കെ കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് അത് പറയുന്നത്.
അത് അവർക്ക് വളരെ ഗുണകരമാവുന്ന ഒരു സാധനമാണ്. കാരണം എന്താ വെച്ചാല് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ വേറെ മക്കളോടോ ഒന്നും ചോദിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അവർ കിട്ടാത്ത സാഹചര്യത്തിൽ സർക്കാരിൻ്റെതായി ഒരു അർഹതപ്പെട്ട ഒരു പെൻഷൻ കയ്യിൽ കിട്ടുന്നു, അവരുടെ ചെലവിന് അത് ഉപകരിക്കുന്നു എന്നുള്ളത് അതൊരു വലിയ കാര്യമല്ല.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ പ്രതികരിച്ചായിരുന്നോ അവരൊക്കെ, അമ്മമാരൊക്കെ?
ആ അതെ. ഒരു മാസം ആവുമ്പോ ഞങ്ങള് അത് നല്ല ഇതിലാണ് അവർക്ക് മരുന്ന് വാങ്ങാനൊക്കെ നല്ല ഉപകാരപ്പെടുന്നുണ്ട് അവർ പറയുന്നത്.
അതുണ്ടല്ലേ, വലിയൊരു സഹായകരമാണ്,
ഓരോ വീട്ടിലും കയറുമ്പോ നല്ലൊരു സഹായമാണ് അത് അത് ഉള്ളത്. അത് ഇപ്പൊ വർദ്ധിച്ച് വർദ്ധിപ്പിച്ചു കൊടുത്തതിൽ അവര് അതിലും വലിയ സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്.
അതെ.
അപ്പൊ ഈ പെൻഷനൊക്കെ വർദ്ധിപ്പിച്ചത് വോട്ടായി മാറുകയാണെങ്കിൽ സുരയ്യ ബാനു ഇവിടെ പുഷ്പം പോലെ ജയിക്കും എന്ന് പറയേണ്ടി വരും. അങ്ങനെ വലിയൊരു വിജയപ്രതീക്ഷ സുരയ്യ ബാനു ഉണ്ടാവുമല്ലോ. ആ വിജയം എങ്ങനെ കാണും
വിജയത്തെ നല്ല നല്ല രീതിയിൽ കാണുന്നുണ്ട്. വോട്ടർമാരുടെ പ്രതികരണം നല്ല രീതിയിൽ തന്നെയാണ്. അപ്പൊ പിന്നെ അത് വിജയകരമാവും എന്നാണ് എന്റെ പ്രതീക്ഷ.
പ്രതീക്ഷ? ഈ വാർഡിലേക്ക് ഇപ്പൊ പല വാർഡുകളിലും ഞങ്ങൾ പോയായിരുന്നു. അപ്പൊ അവിടെയൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പറഞ്ഞൊരു കാര്യം, വാർഡിൽ കൊണ്ടുവന്ന വികസനങ്ങൾ, ഇനി വരാനിരിക്കുന്ന, ഇനി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു കളിസ്ഥലമാകാം, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് സെന്റർ ആവാം, അല്ലെങ്കിൽ ഒരു അംഗനവാടിയാകാം, അങ്ങനെ നാടിന് വേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പല സ്ഥാനാർത്ഥികളോടും ഞങ്ങളോട് അഭിപ്രായം പറഞ്ഞിരുന്നു. അങ്ങനെ സുരയ്യ ബാനുവിന്, സുരയ്യ ബാനു അല്ലെ, സുരയ്യ ബാനുവിന് ഈ വാർഡിൽ കൊണ്ടുവരാൻ കഴിയുന്ന എന്തെങ്കിലും ചെറിയ പദ്ധതികൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സ്വയം തൊഴിൽ പദ്ധതി, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്.
അതെ. അതെ.
അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ ആശയങ്ങളുണ്ടോ ജനങ്ങൾക്ക് മുന്നിൽ
ഈ വാർഡിൽ എന്താ വേണ്ടത് എന്ന് ഞാൻ ഓരോ വീട്ടിലും കേറുമ്പോ അവരുടേതായ അഭിപ്രായങ്ങൾ ഞാൻ ചോദിക്കുന്നുണ്ട്. അത് മനസ്സിൽ വെച്ചിട്ട് പിന്നെ അതിന് അതിനായിട്ട് പ്രവർത്തിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്.
വിചാരിക്കുന്നു?
ഓരോരുത്തർക്കും ആവശ്യമാണല്ലോ നമ്മൾ കൊണ്ടുവരേണ്ടത്.
പിന്നെ ഇവിടെ നാട്ടുകാരുടെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കും. മൂന്ന് പതിറ്റാണ്ടായി എൽ ഡി എഫിന്റെ കോട്ടയാണ് ഈ പെരിന്തൽമണ്ണ.
അതെ അതെ അതെ.
അപ്പൊ ഈ പെരിന്തൽമണ്ണയിൽ ഇപ്പൊ ഈ വാർഡ് യു ഡി എഫിന്റെ, നേരത്തെ യു ഡി എഫ്, അതിനു മുമ്പ് എൽ ഡി എഫ്, വീണ്ടും ചിലപ്പോൾ നിങ്ങൾ ജയിച്ചേക്കാം. ഇങ്ങനെ വരുമ്പോ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കൊന്ന് താളം തെറ്റുമെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
ഒരു താളം തെറ്റലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ഇല്ല,
ഇല്ല ഇല്ല. ഇതുവരെ വന്ന കൗൺസിലർമാര് എല്ലാവരും നല്ല ഇതിൽ തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരു വിവേചനം ഉണ്ടായിട്ടില്ല.
വിവേചനം ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല.
ഇവ
അപ്പൊ ഇനിയിപ്പോ നിങ്ങളിപ്പോ വാർഡിൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ജനങ്ങൾക്ക് ഏത് ആവശ്യങ്ങൾക്കും ഒപ്പം ഉണ്ടാകുമെന്നൊരു ഉറപ്പ് കൂടി ഉണ്ടാവുമല്ലോ.
ഞാൻ അവരോട് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും തന്നെയാണ് പറയുന്നത്.
ഉണ്ടാവുന്നതാണ്
ഏത് നേരത്തും ഏത് ഏത് ന്യായമായ ആവശ്യങ്ങൾ അവർ പറഞ്ഞു വരുന്ന എന്ത് ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഞാൻ പറയുന്നുണ്ട് അവരോട്.
എല്ലാവരോടും.
ആ അതെ,
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. മുപ്പത്തിരണ്ടാം വാർഡിൽ വിജയിച്ച് നഗര കാര്യാലയത്തിലേക്ക് വിജയ ശ്രീലാളിതയായി ഈ പ്രവർത്തകരോടൊപ്പം കയറി ചെല്ലാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടോ?
ആത്മവിശ്വാസം ഉണ്ട്. അത് ജനങ്ങൾ എനിക്ക് തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അത് തരും എന്നാണ് എന്റെ വിശ്വാസം.
വിശ്വാസം. എന്തായാലും ജനങ്ങളെ ജയിപ്പിച്ച് തന്നെ വിടും, ഉറപ്പാണ്.
ആ ഞാന് ആ ജയിപ്പിച്ചിടും.
ഈ കൂടെ ഉണ്ട്, നാട്ടുകാരും കൂടെയുണ്ട്,
അതിനെല്ലാവരും എന്റെ കൂടെ ഉണ്ട് ഉണ്ട് നാട്ടുകാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, കൂടെ ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ഏതായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് സുരയ്യ ബാനു നമ്മോട് പ്രതികരിച്ചത്. ഈ പ്രവർത്തകരും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ സ്ഥിരമായിട്ട് ആർക്കും എവിടെയും കോട്ടയൊന്നും ഇല്ലല്ലോ. അപ്പോ ഇവിടെ ഈ തവണ എൽ ഡി എഫ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് സുരയ്യ ബാനു. സുരയ്യ ബാനു ഉറപ്പായിട്ടും വിജയിക്കുമെന്നാണ് സ്ഥാനാർത്ഥിയും പറയുന്നത്, പ്രവർത്തകരും പറയുന്നത്. ഇവിടെ നാടിന് എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്താൻ എപ്പോഴും ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുകൂടി നാട്ടുകാർക്ക് സുരയ്യ ബാനു നൽകുന്നുണ്ട്.
അതെ.
മാത്രമല്ല അവർ സാമൂഹ്യ ജീവകാരുണ്യ മേഖലകളിലൊക്കെ സജീവമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അവരുടെ വിജയം ഒരുപക്ഷെ നാട്ടിലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നായി മാറുമെന്നാണ് പ്രവർത്തകരിൽ ഒരാൾ നേരത്തെ എന്നോട് സൂചിപ്പിച്ചത്.
അതെ
ഏഹ് അവർ വിജയിക്കട്ടെ എന്ന് എനിക്ക് ആശംസിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ.
ആര് ജയിക്കണം ആര് ജയിക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോ ആര് വാഴണം ആര് വാഴണ്ട എന്ന് ജനം തീരുമാനിക്കും. ഈ വാർഡിലെ ജനപ്രതിനിധിയായിട്ട് സുരയ്യ ബാനുവിനെ വേണമെന്ന് ജനം തീരുമാനിച്ചാൽ അത് അങ്ങനെയേ സംഭവിക്കുള്ളൂ. അപ്പൊ ആരെ വേണമെന്ന് ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണ, CHANNEL ten, പെരിന്തൽമണ്ണ.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.